നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇരകൾ പരാതി നൽകിയാൽ കേസെടുക്കുമെന്ന് സർക്കാർ നിലപാടിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് നടി പാർവ്വതി തിരോത്ത്. പോലീസിൽ പരാതി നൽകേണ്ട പണിയും ഇരകളാണോ ചെയ്യേണ്ടതെന്നും അവർ ചോദിച്ചു. സർക്കാർ തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് പോലീസിൽ പോയില്ല എന്ന്. അപ്പോൾ തിരിച്ചു ചോദിക്കേണ്ടി വരും, ഇനി ആ പണി നമ്മളാണോ ചെയ്യേണ്ടത്? ഇനി മുൻപ് പരാതി നൽകിയവരിൽ എത്ര പേർക്കാണ് നീതി ലഭിച്ചിട്ടുള്ളത്? അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് നമ്മളിൽ നിന്ന് ആ വിശ്വാസം ആവശ്യപ്പെടുന്നത്? മുന്നോട്ട് വെച്ച ഓരോ ചുവടിനും പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ പലയിടത്തും നടപടിയിൽ അഭാവമുണ്ടായി. ഇങ്ങനെയാണ് പാർവ്വതി പറഞ്ഞത്. സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഡബ്ല്യു സി സിയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നും പാർവ്വതി തിരോത്ത് വ്യക്തമാക്കി. മോശമായി പെരുമാറുന്നവരുടെ പേരുകൾ പുറത്തു വന്നാൽ ഇരകളാക്കപ്പെട്ടവർ വീണ്ടും ഒറ്റപ്പെടും. ഹിറ്റ് സിനിമകൾ ചെയ്തിട്ട് പോലും തനിക്ക് അവസരങ്ങൾ നഷ്ടമായി എന്നും പാർവ്വതി പറഞ്ഞു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായി കോൺക്ലേവ് നടത്തുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെയും പാർവ്വതി വിമർശിച്ചു. വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്തുന്നതിന്റെ പ്രസക്തി എന്താണ് എന്ന് അവർ ചോദിച്ചു. അമ്മയുടെ നിലപാടിനെയും നടി രൂക്ഷമായി തന്നെ വിമർശിച്ചു. താൻ അടക്കമുള്ളവർ അമ്മ സംഘടനയിൽ വിട്ടുപോയിട്ടും ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു.